പുനരുപയോഗ ഊർജ്ജ പോർട്ട്ഫോളിയോ കൂടുതൽ ശക്തമാക്കുവാനായി തയ്യാറെടുക്കുകയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സോളാർ പാനൽ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണിപ്പോൾ. ഇതിന്റെ ഭാഗമായി കമ്പനി ആദ്യ യൂണിറ്റ് ആരംഭിച്ചിട്ടുമുണ്ട്. മാത്രമല്ല ബാറ്ററി സംഭരണ ഉൽപാദന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും കമ്പനി ആരംഭിച്ചു. അംബാനിയുടെ മേഖലയിലേക്കുള്ള കടന്നുവരവ് സോളാർ വിപണിയിൽ ശക്തമായ മത്സരമായിരിക്കും സൃഷ്ടിക്കുക. നിക്ഷേപകരോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സാഹചര്യത്തിനിടെ റിലയൻസ് പുതിയ ചുവടുവെപ്പിനെ പറ്റി വിശദീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ നെറ്റ് സീറോ കാർബൺ എമിഷൻ ലക്ഷ്യം കൈവരിക്കാനുള്ള കമ്പനി നീക്കങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ് പുതിയ തീരുമാനം കൂടുതലും കൈക്കൊണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് പുനരുപയോഗ ഊർജം, സംഭരണം, ഹൈഡ്രജൻ എന്നിവ ഉൾക്കൊള്ളുന്ന പത്ത് ബില്യൺ ഡോളറിന്റെ പദ്ധതി റിലയൻസ് പ്രഖ്യാപിച്ചു. Oil, petro chemicals, telecommunications, retail മേഖലയിൽ അതിശക്തമായ ബ്രാൻഡായി റിലയൻസ് നിലവിൽ മാറിയിട്ടുമുണ്ട്. പോർട്ട്ഫോളിയോ ശക്തിപ്പെടുത്തുന്ന നടപടികളുമായി അംബാനി മുന്നോട്ട് പോവുകയാണിപ്പോൾ. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നുകൂടിയാണ് ഇന്ന് റിലയൻസ് എന്നതും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രകടന വിലയിരുത്തലുകളിലാണ് സോളാർ പി വി മൊഡ്യൂളുകളുടെ ആദ്യ നിര കമ്മീഷൻ ചെയ്ത വിവരം റിലയൻസ് കൂടുതലും വ്യക്തമാക്കിയത്. അദാനി ഗ്രൂപ്പ്, ടാറ്റ, വാരി എനർജി, വിക്രം സോളാർ തുടങ്ങി വമ്പന്മാർ മുന്നോട്ട് വെക്കുന്ന സോളാർ പി വി മൊഡ്യൂളുകൾ നിർമ്മാണ രംഗത്തേക്കാണ് റിലയൻസ് എത്തുവാൻ പോകുന്നത്. അംബാനിയുടെ വിലയുദ്ധമാണ് പൊതുജനം കൂടുതലും പ്രതീക്ഷിക്കുന്നത്. നിലവിൽ സോളാർ പാനലുകളുടെ വില പല സാധാരണക്കാർക്കും അല്പം ഉയർന്നതുമാണ്. പക്ഷേ അംബാനിയുടെ കടന്നുവരവ് വിലകൾ താഴേക്ക് എത്തിക്കുമെന്നാണ് കൂടുതലും കരുതപ്പെടുന്നത്.